ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നെറ്റിൽ പുതിയൊരു തട്ടിപ്പ് ന്റെ ഒരു പുതിയൊരു വേർഷൻ, പുതിയ വേർഷൻ അല്ല, നേരത്തെ തൊട്ടുള്ളതാണ്. carding എന്ന് പറയും. ഇത് ഇന്റർനെറ്റിൽ പല ഐഫോണ്, വൺ പ്ലസിന്റെ ഫോൺ, അങ്ങനെ ക്യാമറകൾ, എന്ത് സാധനങ്ങൾ വേണമെങ്കിലും അവർ നെറ്റിലിങ്ങനെ എല്ലാത്തിന്റെ വില, നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിലാണ് ഞാനിത് കണ്ടത്. വില, അതായത് ഒരു ലക്ഷം രൂപയുടെ മേലിലുള്ള ഫോണിന് ഫോണിന് വില നാലായിരം രൂപ, അങ്ങനെ ആ ഒരു റേഞ്ചിൽ എല്ലാത്തിനും നാലായിരം അയ്യായിരം, ആയിരം അല്ല കേട്ടോ, സോറി, എല്ലാത്തിനും നാലായിരം അയ്യായിരം റേഞ്ചിലാണ് വില വെച്ചേക്കുന്നത്. ആ മെസ്സേജുകളൊക്കെ ഒന്ന് നിങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് കണ്ടുകൊണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം.
ഇതാണ് നമ്മുടെ ഞാൻ പറഞ്ഞ സൈറ്റ് കേട്ടോ, ടെലിഗ്രാമിലുള്ളത് കണ്ടോ. I Apple iPhone twelve Pro Max നാലായിരം കൊണ്ടോ ഐഫോണിൻ്റെ ഒക്കെ വില നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ഐഫോൺ ട്വൽവ് പ്രോ നാലായിരം, അതുപോലെ തന്നെ സാംസങ്ങിൻ്റെ ഒക്കെ ആണെങ്കിലും Samsung S twelve twenty one നാലായിരം, അങ്ങനെ സാംസങ്ങിൻ്റെ ഒരുപാട് സാധനങ്ങളുണ്ട്. അതിൻ്റെ അടിയിൽ വൺ പ്ലസിൻ്റെ നയൻ പ്രോ നാലായിരം, വൺ പ്ലസിൻ്റെ മിക്കതും നാലായിരം തന്നെയാണ്, നോർഡ് അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ ആപ്പിളിൻ്റെ മാക്ബുക്ക് അതിനൊക്കെ തന്നെ നാലായിരം രൂപയാണ് ഇപ്പോൾ ലാപ്ടോപ്സിനൊക്കെ. പിന്നെ കാനോണിൻ്റെ E O S two hundred D അതിനൊക്കെ നാലായിരം, നിക്കോണിൻ്റെ അത് തന്നെ നാലായിരം തന്നെ. പിന്നെ അതിൻ്റെ ഏറ്റവും അടിയിൽ എഴുതിയിട്ടുണ്ട് one K advance and rest after order place, order കഴിഞ്ഞിട്ട് ബാക്കി അഡ്വാൻസ് കൊടുക്കാൻ. പിന്നെ please don't ask for cash on delivery, C O D in chat. Cash on ഡെലിവറിയെക്കുറിച്ച് ചോദിക്കാനേ പാടില്ല. പിന്നെ I am not a delivery boy, I also have to buy tools to use carding technique and virtual order credit cards. പിന്നെ payment through U P I, bitcoin അങ്ങനെ എഴുതിയിട്ടുണ്ട് പേയ്മെൻറ്റ് ചെയ്യേണ്ട വിധം. പിന്നെ strictly no cash on delivery, product price greater than fifty thousand rupees. പിന്നെ this all products are by Amazon and I order by carding.
പിന്നെ അതിൻ്റെ അടിയിലായിട്ട് carding മീൻസ്, carding എന്താണെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. In easy language means shopping with hacked credit card. ഹാക്കായ credit card ഉപയോഗിച്ച് ഷോപ്പ് ചെയ്യുന്നതിനാണ് carding എന്ന് പറയുന്നത്. പിന്നെ ഇതിന് എന്തെങ്കിലും റിസ്ക് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നോ, അതിനൊരു റിസ്ക്കും ഇല്ല, ലാസ്റ്റ് രണ്ട് ടു ഇയേഴ്സായിട്ട് ഇവരിത് ചെയ്യുന്നതാണ് എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. ചെക്ക് പ്രൂഫ് ഓൺ ചാനൽ എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കണ്ടോ, ഒരു എല്ലാത്തിനും ഒരു പേ പ്രൂഫുകൾ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതായത് ഒരാൾ വിശ്വസിപ്പിക്കുന്ന രീതിയിൽ ഇത് കണ്ടാൽ ആരും ഒരിക്കലും പറയില്ല ഇത് ഫേക്ക് ആണെന്നുള്ള ഫേക്ക് ആണെന്നുള്ള കാരണം കണ്ടോ, ഒരുപാട് പേർക്ക് സാധനങ്ങൾ കൊടുത്ത ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് ഫേക്കാണോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ചല്ല, നമുക്ക് എന്തായാലും ഇതൊരു ഇല്ലീഗൽ ആക്ടിവിറ്റിയാണ്. അപ്പോൾ അതെല്ലാവരും സൂക്ഷിക്കുക. പിന്നെ അവർ തന്നെ തുടക്കത്തിൽ എഴുതിയിട്ടുണ്ട് എന്താണ് carding, എങ്ങനെയാണ് സംഭവങ്ങൾ. കണ്ടോ, നിങ്ങൾ വായിച്ചു നോക്കിയാൽ മതി. ഏത് ക്രെഡിറ്റ് കാർഡാണ് യൂസ് ചെയ്യണത്, അതിനുള്ള ഉത്തരങ്ങളൊക്കെ അവർ എഴുതിയിട്ടുണ്ട്. പിന്നെ സേഫാണോ അല്ലയോ എന്നുള്ള കാര്യങ്ങൾ ചോദ്യം, നമ്മൾ എന്തൊക്കെ ചോദ്യം ചോദിക്കാൻ ഉദ്ദേശിക്കുന്നു അതൊക്കെ അവർ മുൻകൂട്ടി കണ്ട് ഭയങ്കര ഇതായിട്ട് എഴുതിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ എന്തൊക്കെ ഉദ്ദേശിക്കുന്നു ആ ചോദ്യങ്ങളൊക്കെ അവർ എഴുതിയിട്ടുണ്ട്, അതിൻ്റെ ഉത്തരങ്ങളും എഴുതിയിട്ടുണ്ട്.
കണ്ടോ, ഇത് ഇവർ മേടിക്കുന്ന ആമസോൺ ഡോട്ട് കോമിൽ നിന്നല്ല, carding amazone ഡോട്ട് ഇന്നിൽ നിന്നാണ്. അതുകൊണ്ട് നമ്മളൊരിക്കലും പിടിക്കപ്പെടില്ല എന്നുള്ള രീതിക്കൊക്കെയാണ് ഇവർ പറഞ്ഞ് ഇതിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത്. പിന്നെ ഏറ്റവും അടിയിൽ എന്തുകൊണ്ടാണ് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ലാത്തത് എന്നതിന് എന്നുള്ള കാര്യവും അവർ കൊടുത്തിട്ടുണ്ട്. എല്ലാം നമ്മൾ വിശ്വസിപ്പിക്കുന്ന രീതിയിലാണ് ഇവർ ചെയ്തേക്കുന്നത് കേട്ടോ. ശരിക്കും നമ്മൾ ആരാണെങ്കിലും വിശ്വസിച്ച് പോകും. പക്ഷേ ഞാൻ പറയുകയാണെങ്കിൽ നമ്മൾ വളരെ സൂക്ഷിച്ച് പെരുമാറുക. കാരണം അല്ലെങ്കിൽ നമ്മുടെ കാശാണ്, നമ്മുടെ കാശ് പോകാണ്ട് നമ്മൾ സൂക്ഷിക്കുക. ഏതായാലും നമുക്ക് ബാക്കി കാര്യങ്ങൾ പറയാം.
ഓക്കെ, അപ്പം നിങ്ങൾ വീഡിയോ കണ്ടല്ലോ, ഇതൊക്കെയാണ് നമ്മൾ കണ്ട ചാറ്റിങ്. അപ്പോൾ നമുക്ക് carding എന്താണെന്ന് നോക്കാം. carding എന്താണെന്ന് നോക്കണമെങ്കിൽ നമുക്ക് മുമ്പ് നമുക്ക് ഡാർക്ക് വെബ് എന്താണെന്ന് അറിയണം. അപ്പോൾ ഡാർക്ക് വെബ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇൻ്റർനെറ്റ്, നമ്മുടെ അധോലോകം പോലെ ഇൻ്റർനെറ്റിൽ എല്ലാ കൊള്ളരുതായ്മകളും നടക്കുന്ന ഒരു സ്ഥലമാണ് ഡാർക്ക് വെബ്. ഡാർക്ക് വെബിലൊക്കെ നമ്മുടെ കാർഡിൻ്റെ ഡീ പലരുടെയും കാർഡിൻ്റെ ഡീറ്റെയിൽസുകളൊക്കെ വിൽപ്പനയ്ക്കുണ്ടാകും. അങ്ങനെ വിൽപ്പനയ്ക്കുള്ള ഈ കാർഡുകളുടെ ഡീറ്റെയിൽസൊക്കെ വെച്ചിട്ട് അവരതിൽ നിന്ന് പൈസ അതിൽ നിന്ന് ആമസോണിൽ നിന്ന് മറ്റ് പ്രൊഡക്റ്റൊക്കെ മേടിച്ച് ഈ വിലയ്ക്ക് കൊടുക്കുന്നു എന്ന്. അപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കും എങ്ങനെയാണ് നമ്മുടെ ക്രെഡിറ്റ് കാർഡ് ഡീറ്റെയിൽസൊക്കെ ഇവരുടെ കയ്യിൽ ഈ ഡാർക്ക് വെബിൽ എത്തുന്നതെന്ന്. അതായത് നമ്മൾ നെറ്റ് യൂസ് ചെയ്യുന്ന സമയങ്ങളിൽ പലപ്പോഴും നമ്മൾ ട്രസ്റ്റഡ് അല്ലാത്ത പല സൈറ്റുകളിൽ നമ്മൾ ക്രെഡിറ്റ് കാർഡ് ഡീറ്റെയിൽസൊക്കെ അയച്ചിട്ട് എന്തെങ്കിലും മീൻസ് എന്തെങ്കിലും പേയ്മെൻറ്റിനൊക്കെ ക്രെഡിറ്റ് കാർഡ് നമ്പറും സി വി വി മറ്റു കാര്യങ്ങളൊക്കെ അടിച്ചു കൊടുക്കാറുണ്ട്. അങ്ങനെ ട്രസ്റ്റഡ് അല്ലാത്ത സൈറ്റുകളാണെങ്കിൽ നമ്മുടെ ഇൻഫർമേഷനൊക്കെ അവർ സേവ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ സേവ് ചെയ്യുന്ന ഇൻഫർമേഷനൊക്കെ അവർ ഡാർക്ക് വെബിൽ സെയിലിന് വെക്കും. ഇങ്ങനെ ഡാർക്ക് വെബിൽ സെയിലിൽ വെക്കണം നമ്മുടെ ഈ പലരുടെയും ക്രെഡിറ്റ് കാർഡ് ഡീറ്റെയിൽസ് വാങ്ങിക്കുന്നത്. എന്നിട്ടാണ് അവർ ഡീൽ ചെയ്യുന്നത്.
അപ്പോൾ ഗൈസ്, ഈ ടെലിഗ്രാമിൽ പറയുന്ന ഈ കാർഡറിൻ്റെ ഒരു കാർഡറിൻ്റെ അവകാശവാദമുണ്ട്. ആ കാർഡർ കുറച്ച് I D proof ഇട്ടിട്ടുണ്ട്. ഇതാണ് എൻ്റെ I D proof എന്ന് പറഞ്ഞ് ആ I D proof നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം ഞാനിപ്പോൾ.
ഗൈസ്, ഇതാണ് നമ്മുടെ ആൾ കൊടുത്തേക്കണ I D proof. ഇതൊരു ഫേക്ക് I D പ്രൂഫാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് നേരത്തെ തോന്നിയായിരുന്നു. അഭിഷേക് പേജ് എന്നാണ് പേര് കൊടുത്തേക്കുന്നത്. അതിൻ്റെ അടിയിൽ എഴുതിയിട്ടുണ്ട് my Aadhaar card and driving licence trust is equal to trust എന്നൊക്കെ പറഞ്ഞിട്ട് for security and trust issue. നമുക്ക് അതിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
ഇപ്പോൾ ഞാനൊരു സാധനം സെയിം പേര് ഞാൻ ഫേസ്ബുക്കിൽ സെർച്ച് ചെയ്തു ഗൈസ്. അപ്പോൾ ഫേസ്ബുക്കിൽ സെർച്ച് ചെയ്തപ്പോൾ എനിക്ക് വന്ന റിസൾട്ട് ഞാൻ കാണിച്ചു തരാം. അതാണ് നിങ്ങൾ ഇനി കാണാൻ പോകുന്നത്.
ഗൈസ്, ഞാൻ ദേ ഫേസ്ബുക്കിൽ സെർച്ച് ചെയ്തപ്പോൾ കണ്ടോ, സെയിം പേജിൽ അങ്ങനെ ഒരു പേര് അഭിഷേക് പേജ് എന്നും പറഞ്ഞിട്ടൊരു പേര് കണ്ടു. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്തപ്പോഴാണ് ഞാൻ കണ്ടത് I am not a carder, please be careful, someone is using my I D proof എന്നും പറഞ്ഞിട്ട് മറ്റേ ഇത് തന്നെ കൊടുത്തേക്കുന്നു മേളിൽ സ്ക്രീനിലായിട്ട്. അപ്പോൾ അയാളുടെ പ്രൊഫൈൽ കൂടുതൽ നോക്കിയപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇട്ടേക്കണത്. അപ്പോൾ അതായത് ഇപ്പോഴൊന്നും തുടങ്ങിയ കാര്യമല്ല ഈ സാധനം. എല്ലാവരും ഒന്ന് കെയർഫുള്ളാകുക.
ഈ ഒരു ഒറ്റ കാര്യം പോലെ ഗൈസ്, ഇത് ചീറ്റിംഗ് ആണെന്ന് പറയാൻ നമുക്ക് പറയാനായിട്ട്. ഞാനിത് നോക്കിയപ്പോൾ ഒരുപാട് മലയാളികൾ ഒരുപാട് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്.
അവർക്ക് കിട്ടുവാണെങ്കിൽ അവരുടെ ഭാഗ്യം എന്ന് എനിക്ക് പറയാനുള്ളൂ.
ഇങ്ങനെയുള്ള കുറഞ്ഞ വിലയ്ക്ക് ഐഫോണും വൺ പ്ലസിൻ്റെ ഫോണൊക്കെ മേടിക്കാൻ പോകുമ്പോൾ പോകുന്നവരോട് ഒരു കാര്യം പറയാനുള്ളൂ. ഈ carding എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ് ശതമാനം ഫേക്കാണ്. പിന്നെ പത്ത് ശതമാനം carding ഉണ്ട് എന്നുള്ളത് ശരിയാണ്. carding ഇപ്പോൾ നിങ്ങൾ ഇത് മേടിക്കാനായിട്ട് പോവുകയാണെങ്കിൽ ഒരു കാര്യം പറയാം, പ്രത്യേകം പറയാമല്ലോ, carding ഒരു ഇല്ലീഗൽ ആക്ടിവിറ്റിയാണ്. അതിന് മൂന്ന് വർഷം തടവും ഒരു ലക്ഷം രൂപ പിഴയും ഉള്ള കുറ്റകൃത്യമാണ് carding. അപ്പോൾ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, നിങ്ങളല്ല കാർഡ് ചെയ്യുന്നത്, നിങ്ങൾ ആ നിങ്ങൾ പ്രൊഡക്റ്റ് വാങ്ങി എന്നല്ല നിങ്ങളെന്ത് തെറ്റ് ചെയ്തെന്ന്. പക്ഷേ അങ്ങനെയല്ല, carding ഇപ്പോൾ കാർഡ് ചെയ്യുന്നവർ മാത്രമല്ല, അത് ആ പൈസ കൊണ്ട് പ്രൊഡക്റ്റ് വാങ്ങിക്കുന്നവരും ഒരുപോലെ കുറ്റക്കാർ തന്നെയാണ്. അപ്പോൾ അതിന് പോകാണ്ടിരിക്കുക. ഇനി തൊണ്ണൂറ് ശതമാനം ഫേക്ക് ആയിരിക്കും, നമ്മുടെ പൈസ പോകാനാണ് സാധ്യത. അപ്പോൾ ഞാൻ ഇലവൻ പ്രോയുടെ കാര്യം ചോദിച്ചപ്പോഴത്തേക്കും അവർ ആദ്യം പറഞ്ഞു ആയിരം രൂപ അവർക്ക് ആദ്യം അഡ്വാൻസ് അയച്ചു കൊടുക്കണം. അഡ്വാൻസ് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർ നമ്മുടെ പേരിൽ സാധനം ബുക്ക് ചെയ്യും. എന്നിട്ട് നമുക്ക് ട്രാക്കിംഗ് I D ആമസോണിൽ നിന്നാണ് ബുക്ക് ചെയ്യുന്നത്, ട്രാക്കിംഗ് I D അയച്ചു തരും. പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഈ ട്രാക്കിംഗ് I D അയച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ബാക്കി മൂവായിരം രൂപയും കൂടി കൊടുക്കണം. അത് കഴിഞ്ഞൊരു അഞ്ച് നാലഞ്ച് ദിവസത്തിനോളം സാധനം ഡെലിവേർഡ് ആവും എന്നാണ് പറഞ്ഞത്. എന്നിട്ട് ഒരു പേയ്മെൻറ്റിനായിട്ട് അതിൻ്റെ പ്രൂഫായിട്ട് സോറി പ്രൂഫായിട്ട് നമുക്ക് അയച്ചു തന്ന് ഒരുപാട് പേർക്ക് ഇതുപോലെ ഫോൺ കൊടുത്തു എന്നിട്ട് കിട്ടിയവരാന്നും പറഞ്ഞ് അവർ അവരൊക്കെ ഫോൺ പിടിച്ചുകൊണ്ടിരിക്കുന്ന ഫോട്ടോയും അങ്ങനെ പല ഫോട്ടോകളൊക്കെ നമ്മൾ അയച്ചു തന്നു. പിന്നെ ഒരുപാട് പേര് പൈസ അയച്ചു കൊടുത്തു, അതായത് ആയിരം രൂപ അഡ്വാൻസ് അയച്ചു കൊടുത്തതിൻ്റെ പ്രൂഫും ഒക്കെ അവരിങ്ങനെ ഇടണുണ്ട്. അതിന് ഞാൻ ഇങ്ങനെ നോക്കിയപ്പോൾ ഒരുപാട് മലയാളികളുടെ പേരൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് മലയാളികൾ ഇങ്ങനെ ഇത് അയച്ചു കൊടുത്ത് കണ്ടിട്ട് കണ്ടായിരുന്നു ആയിരം രൂപ അഡ്വാൻസ്. അപ്പോൾ തൊണ്ണൂറ് ശതമാനം ഇങ്ങനെയുള്ള ഫേക്കാണ്, പ്രൊഡക്റ്റ് വരാനുള്ള ഒരു സാധ്യതയില്ല. അവർ എന്ന് പറഞ്ഞാൽ നമുക്ക് ഓർഡർ ആദ്യമേ ആയിരം രൂപ അഡ്വാൻസ് കൊടുത്തു കഴിഞ്ഞാൽ അവർ സാധനം ഓർഡർ ചെയ്യും. നമ്മുടെ അഡ്രസ്സൊക്കെ മേടിച്ചിട്ട് സാധനം ഓർഡർ ചെയ്യും. ഓർഡർ ചെയ്ത് ട്രാക്കിംഗ് I D കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ബാക്കി മൂവായിരം രൂപയും കൂടി ബാലൻസ് കൂടി പൈസയും കൂടി കൊടുക്കണമെന്നുള്ളതാണ്. അപ്പോൾ അത് നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. കാരണം അവർക്ക് സാധനം വെറുതെ ഓർഡർ ചെയ്ത് ഇട്ട് കഴിഞ്ഞാൽ ട്രാക്കിംഗ് I D കിട്ടും. ട്രാക്കിംഗ് I D കിട്ടിക്കഴിഞ്ഞാൽ അവർ നമുക്ക് അയച്ചു തരും. അപ്പോൾ നമ്മൾ ബാക്കി പൈസ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അത് പിന്നെ ക്യാൻസൽ ചെയ്യാമല്ലോ. പിന്നെ അത് തന്നെയല്ലേ ടെലിഗ്രാമിൻ്റെ മറ്റൊരു മെയിൻ പ്രശ്നമെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ അവരുമായിട്ട് ചാറ്റ് ചെയ്യുന്നുണ്ട്. അവർക്ക് ഈസി ആയിട്ട് ചാറ്റൊക്കെ ഒറ്റ ഞെക്കിന് തന്നെ ക്ലിയർ ചെയ്ത് കളയാൻ പറ്റും. അത് തന്നെയല്ല ഈ ടെലിഗ്രാമിൻ്റെ മറ്റൊരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ ടെലിഗ്രാമിൻ്റെ ഒരു ഗ്രൂപ്പിൽ വരുന്ന മിക്ക ഗ്രൂപ്പുകളിലും അഡ്മിനുള്ളി മെസ്സേജ് ആയിരിക്കും. അഡ്മിന് മാത്രമേ മെസ്സേജ് അയക്കാൻ പറ്റുള്ളൂ. ഈ ഗ്രൂപ്പിൽ അതുപോലെ തന്നെയാണ്, അഡ്മിന് മാത്രമേ മെസ്സേജ് അയക്കാൻ പറ്റുള്ളൂ. അവരയക്കുന്ന മെസ്സേജ് മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. ഇപ്പം കാർഡർ എന്ന് പറഞ്ഞ് വേറൊരു I D ഇട്ടാണ് നമ്മൾ കോൺടാക്ട് ചെയ്യുന്നത്. അപ്പോൾ ഈസി ആയിട്ട് അവർക്ക് നമ്മുടെ ചാറ്റൊക്കെ കുറച്ച് കാലം കിട്ടിക്കഴിഞ്ഞ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അവർ ഉറപ്പായിട്ടും നമ്മുടെ ചാറ്റ് ക്ലിയർ ചെയ്ത് കളയും. പിന്നെ നമുക്ക് അവരോട് ചാറ്റ് ചെയ്യാൻ പോലും പറ്റില്ല, നമ്മളെ ബ്ലോക്കും ചെയ്ത് കളയും. അപ്പോൾ ഇതൊക്കെ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കാർഡറായ ഒരാൾ ഒരിക്കലും ഞാൻ കാർഡറാണ്, എൻ്റെ ഇത്ര സാധനങ്ങൾ വിൽപ്പനയ്ക്കുണ്ടെന്നും പറഞ്ഞിട്ട് നമ്മളെ അപ്രോച്ച് ചെയ്ത് വരുമെന്ന് എനിക്ക് ഒരിക്കലും തോന്നുന്നില്ല. നിങ്ങളടുത്ത് ഒരാൾ വരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അയാൾ ഫേക്ക് ആകാനേ സാധ്യതയുള്ളൂ. വെറുതെ അപ്പോൾ അതിൽ പോയൊന്നും ആ ചതിയിലൊന്നും പോയി വീഴരുത് എന്ന് മാത്രമേ പറയാനുള്ളൂ. നിങ്ങളൊക്കെ ഒരുപാട് വില വിലയുള്ള സാധനങ്ങളൊക്കെ കുറഞ്ഞ വിലയ്ക്ക് കിട്ടുമെന്നും പറഞ്ഞ് പോകുന്നവരോട് ഒരു കാര്യം പറയാനുള്ളത്, ഇത് ഇല്ലീഗൽ ആക്ടിവിറ്റിയാണ്. അപ്പോൾ വെറുതെ അതിന് പോയിട്ട് നമ്മൾ പണി മേടിച്ച് വെക്കരുത്. പിന്നെ മിക്കവാറും ഇത് പറ്റിക്കപ്പെടാനാണ് സാധ്യത തൊണ്ണൂറ് ശതമാനം. അപ്പോൾ വളരെ ശ്രദ്ധിക്കുക, നമ്മുടെ പൈസയാണ് പോകുന്നത്, വളരെ ശ്രദ്ധിക്കുക നിങ്ങൾ. ഇപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ എടുത്തത് തന്നെ. നിങ്ങൾക്ക് എല്ലാവരിലും എത്തിക്കുക, മാക്സിമം ഷെയർ ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ഇട്ട് കാണാം.